എന്താ അമ്മ ഇന്ന് എന്താണ് പരിപാടി?
ഇന്ന് നമുക്ക് ബീട്രൂട്ടും സേമിയയും കൂടി ഒരു പായസം വെക്കാം.
ബീട്രൂട്ടും സേമിയും കൂടിയാ?
ആ, അപ്പം അതാ അത് ചെറിയ ചെറിയ കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് കുക്കറിലിട്ട് ഒന്ന് വേവിക്കണം.
ബീട്രൂട്ടും സേമിയും പറയുമ്പോൾ വെറൈറ്റി പായസമാണല്ലോ അമ്മ.
വെറൈറ്റി പായസമാണ്.
ആ,
അപ്പം നമുക്കതിനെ ഇതാ വേവിച്ചിട്ട് നമുക്ക്
കുക്കറിലിട്ടൊന്ന് വേവിക്കുക അല്ലേ?
ആ
അപ്പം ബീട്രൂട്ടും സേമിയും പറയുമ്പോൾ വെറൈറ്റി ആയിരിക്കും, കാണാൻ നല്ല ചന്തം ഉണ്ടാവും തോന്നുന്നു അല്ലേ അമ്മ?
ചന്തമുണ്ടാവും എന്തായാലും.
അടിപൊളിയായിരിക്കും. അപ്പം എന്തായാലും നോക്കുക.
എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം.
ആ, അപ്പം അമ്മ ബീട്രൂട്ട് ചെറിയൊരു കഷ്ണമാക്കി മുറിച്ച് കുക്കറിൽ വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
വേകാൻ വെച്ചിട്ട് ആ കാണാം.
ഇനി നമുക്ക് പിന്നെ കാണാം അല്ലേ അമ്മ? അമ്മ എന്താണ് ബീട്രൂട്ടൊക്കെ വെന്താ?
ഇതാ വെന്ത് നമുക്കിത് ഇനി ഇതൊന്ന് അരച്ചു കൊടുക്കണം മോനെ.
ബീട്രൂട്ടൊക്കെ വെന്ത് ചൂടാറിയില്ലേ അമ്മ?
ആ ഇതാ
ചൂടാറി ഇത് അരച്ചെടുക്കാം അല്ലേ?
ആ
ശരി ശരി, അരച്ചോളി അമ്മ. ബീട്രൂട്ടൊക്കെ അരച്ചു. അവിടേക്കും എന്താ അമ്മ പിന്നെ കാണിക്കണേ?
ഇനി ഇതാ നമുക്ക് സേമിയ ഒന്ന് ചൂടാക്കാം, ഒന്ന് വറുക്കാം.
ഒന്ന് വറക്കാം അല്ലേ?
ആ നെയ്യിലൊന്ന് ഇതാ.
ആ ശരി ശരി. ഓ റെഡി. അപ്പം ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ചു, നെയ്യ് ഒഴിച്ചു കൊടുത്തു.
ആ ഇതാ
ഇതാ പൊട്ടിച്ച് വെച്ച സേമി കിട്ടൂലേ അമ്മ?
ആ
ഒന്ന് ഫ്രൈ ആയി വരട്ടെ അമ്മ.
ആ ഒന്നാവട്ടെ. ആ ഞാൻ സേമിയ എന്താ ചോക്കനെ വറുത്തു.
ചോക്കനിയായില്ലേ?
ആ അപ്പം നമ്മളതിൽ ബീട്രൂട്ട് ഇതാ അരച്ചതിനെ ഒഴിക്കുന്നു.
ഓ റെഡി. എന്താ ചൊവ ചൊവാന്നുണ്ട് കാണാൻ തന്നെ നല്ല ചന്തമുണ്ടല്ലോ.
ആ ചന്തമുണ്ട് ചന്തമുണ്ട്.
അടിപൊളിയായിരിക്കും തോന്നുന്നല്ലേ അമ്മ പായസം?
ആ കളറ് നല്ല എരുമുണ്ട്. നമുക്ക് കാണാം പായസം.
ഇനി ഒന്ന് ചുരുളണം അമ്മ.
ആ ഒന്ന് ചുറ്റിയ ശേഷം നമുക്ക് പാലൊഴിക്കാം.
പരവി
ആ മാനേതാ സേമിയും ബീട്രൂട്ടും ഒക്കെ ഒരുവിധം വേവ് ശരിയായി. അപ്പം അമ്മ അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം.
അല്ലേ? നല്ലപോലെ ചുരുണ്ട് വന്നിട്ടുണ്ട്.
ആ ആ ഇതാ
അതാ ചന്ത അടിപൊളിയായിട്ട് കാണാൻ തന്നെ. അമ്മതിക്ക് പാൽ ഒഴിച്ച് കൊടുക്കണു. എന്താ ചന്തം കാണുമ്പോ തന്നെ ചൊവ ചൊവാന്നുണ്ട് പായസം. ഇനി ഒന്ന് പാലൊക്കെ ഒന്ന് കുറുകി സേമിയം വേകണല്ലേ അമ്മ?
ആ സേമിയ ഒന്ന് വെന്ത് ഒന്ന് സെറ്റാവുമ്പോൾ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പാല് ആ കുറച്ച് സമയം വേണം.
കുറച്ച് സമയം വേണല്ലേ?
ഇതിപ്പോ പാലട പോലത്തെയൊക്കെ മെത്തേഡ് തന്നെ.
പാവട്ടെ എന്തായാലും അമ്മ.
ആ
പാലൊക്കെ തിളച്ചു തുടങ്ങി. നല്ല കളറാണ്, നല്ല ബീട്രൂട്ടിൻ്റെയൊക്കെ നല്ല കളർ, നല്ല ചന്തൂർ കളറാണ്, കാണാൻ നല്ല രസമുണ്ട്. സേമിയ അല്പം കൂടി വേഗമുണ്ട്. അപ്പോൾ പാലും സേമിയയും കൂടി ഒന്ന് വെന്തൊന്ന് ഒരല്പം കൂടി കുറുകണം. അപ്പോൾ അതുവരെ കുറച്ചും കൂടി കിടക്കട്ടെ.
അങ്ങനെ ഇതാ പാലൊക്കെ കുറുകി പാലടന്റെ പരുവായി. ഇനി നമ്മൾ പഞ്ചസാര ഇടാൻ പോവുകയാണ്.
പാലട പോലെ അല്ലേ?
ആ ബീട്രൂട്ട് അപ്പൊ കണ്ട ചുവപ്പൊന്നും ഇപ്പില്ല, ഇപ്പൊ പാലട പോലെ ഇരിക്കുന്നുണ്ട് കാഴ്ചയിൽ.
നമ്മ നമ്മൾ ബീട്രൂട്ട് പറയുമ്പോൾ നല്ല ബീട്രൂട്ടിന് ചോപ്പ് വരുന്നതാണ് വിചാരിക്കുക.
ആ അത് വരില്ല.
പക്ഷെ അത്രയൊന്നും വരില്ല.
പിന്നെ എന്താണ് പറഞ്ഞാ ഇതില് ആ ആ അപ്പൊ നമ്മളതില് നൂറ് ഗ്രാമാണ് സേമിയ എടുത്തിട്ടുള്ളൂ.
ഇതാ ഈ കളറാണ് ഇപ്പോൾ ഉള്ളത്. ശരിക്കും പാലട പോലത്തെ ഒരു കളറായി. ആ ഒരു ബീട്രൂട്ട്,
ഒരു ബീട്രൂട്ട്, ഒരു മുന്നൂറ് പഞ്ചസാര ഇടാൻ പോണു, രണ്ട് ലിറ്റർ പാലും.
ആ അതാണ് ഇനി കളവ് അല്ലേ?
ആ
അപ്പോൾ ഒരുപാട് ഇപ്പോൾ നിങ്ങൾക്ക് നല്ല നിറം വേണമെന്നുണ്ടെങ്കിൽ ബീട്രൂട്ട് വേണമെങ്കിൽ ഒന്നിനും രണ്ടെണ്ണം കൊടുക്കാം.
ആ അപ്പൊ അമ്മ അതാ പഞ്ചസാര ഇട്ട് കൊടുക്കും.
ഓ ശരി അമ്മ. ഒരുപാട് കളർ വേണമെന്നുള്ളവർക്ക് ഒന്നോ രണ്ടോ ബീട്രൂട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടി കളർ കിട്ടും. പക്ഷെ അതാകുമ്പോൾ ബീട്രൂട്ടിന് ഫ്ലേവർ നല്ലപോലെ വരും. ഇതാകുമ്പോൾ ഒരു പാകത്തിനേ വരുള്ളൂ അല്ലേ അമ്മ?
ഇത് നമുക്ക് കാണുമ്പോ ശരിക്ക് പാലട പോലെ ഉണ്ട്.
കാണാനൊക്കെ പായസം റെഡി ആയിട്ടുണ്ട് അല്ലേ?
ആ
ഇനി ഒന്ന് പഞ്ചസാരയൊക്കെ ആയിട്ടൊന്ന് പാല് യോജിക്കട്ടെ അല്ലേ അമ്മ?
ആ ഒന്ന് യോജിക്കട്ടെ. അങ്ങനെ എല്ലാം റെഡിയായി. ഇനിയിപ്പോ അമ്മ അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഏലക്കായി പൊടിയും ഇടണു.
കിട്ടണം.
ആ
പായസമൊക്കെ നല്ല പഞ്ചസാരയൊക്കെ അലിഞ്ഞ് നല്ല കുറുകി വന്നിട്ടുണ്ടല്ലേ അമ്മ?
നല്ല കുറുകി നല്ല സെറ്റായി. ഇതാ ഒരു
ശരിക്കും പാലട പോലെ ഇരിക്കുന്നു, ബീട്രൂട്ടിൻ്റെ കളറല്ല.
ആ ഇതാ ലേശം നെയ്യ് ഒഴിക്കണം,
ലേശം നെയ്യ് ഒഴിച്ചു. നെയ്യ് അണ്ടിപ്പുരു മുന്തിരിയൊക്കെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചതുകൊണ്ട് അങ്ങനെ ഇട്ട് കൊടുക്കണേ.
മതി നമുക്കിനി.
അല്ല, നിങ്ങൾ നെയ്യിൽ അണ്ടിപ്പുരു മുന്തിരി വറുത്തിടുകയാണെങ്കിൽ അങ്ങനെ ഇട്ടോളൂ, നിങ്ങളുടെ സൗകര്യം പോലെ. അപ്പോൾ അപ്പം അമ്മൻ്റെ ബീട്രൂട്ട് പാ സേമിയ പായസം റെഡിയിലമ്മ?
ആ റെഡി. അപ്പൊ നമ്മുടെ പായസം beetroot semiya payasam റെഡി.
ആ
അപ്പൊ നമ്മൾ സാധാരണ നമ്മൾ സേമിയ മാത്രം ഇട്ടിട്ടല്ലേ വെക്കുക. അപ്പൊ ഈ തവണ നമ്മൾ ബീട്രൂട്ട് ഇട്ട പോലെ എൻ്റെ മക്കളും ഇട്ടിട്ട് ഒരു പായസം വെച്ച് നോക്കുക.
ആ
എന്നിട്ട് എന്താ വിവരം പറഞ്ഞാൽ അമ്മനെ അറിയിക്കുക.
അപ്പോൾ നിങ്ങളും ഇതേപോലെ beetroot semiya payasam ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അമ്മനെ അറിയിക്കുക അല്ലേ അമ്മ?
അതെ.
അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.